ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. മുപ്പത്തിരണ്ടാം സങ്കീർത്തനം അതിൻ്റെ അഞ്ചാം വാക്യം, ഞാൻ എൻ്റെ പാപം നിന്നോട് അറിയിച്ചു, എൻ്റെ അകൃത്യം മറച്ചതുമില്ല, എൻ്റെ ലംഘനങ്ങളെ യഹോവയോട് ഏറ്റുപറയും എന്ന് ഞാൻ പറഞ്ഞു, അപ്പോൾ നീ എൻ്റെ പാപത്തിൻ്റെ കുറ്റം ക്ഷമിച്ചു തന്നു. പ്രിയരെ, ഭക്തനായ ദാവീദ് അനുഗ്രഹിക്കപ്പെട്ട ഒരു സങ്കീർത്തനം പാടുമ്പോൾ പരിശുദ്ധാത്മാവ് ദാവീദിലൂടെ പറയുകയാണ്, ഞാൻ പാപത്തെ മറച്ചില്ല. ദാവീദ് പറയുകയാണ്, ഞാൻ മറച്ചില്ല, ഞാൻ ഒളിച്ചു വച്ചില്ല, ഞാൻ ഏറ്റുപറയും. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഇന്ന് ഏറ്റവും കൂടുതൽ ചെയ്യുന്നതിനേക്കാൾ അധികമായിട്ട് അതിനെ മറയ്ക്കുക എന്നുള്ളതാണ്. ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുന്നു, ഞാൻ എൻ്റെ ദൈവത്തോട് ഏറ്റുപറയും, അപ്പോൾ അവൻ എൻ്റെ പാപത്തിൻ്റെ കുറ്റം ക്ഷമിച്ചു തന്നു. ഇന്നത്തെ പ്രശ്നം, പാപം ചെയ്യുന്നതിനേക്കാൾ അധികമായിട്ട് അത് ഏറ്റുപറയാതെ അതിനെ മറച്ചു വച്ച് അതിൽ തന്നെ സഞ്ചരിക്കുന്നവരെ കാണാൻ പറ്റും. ഒരു ഭാഗത്ത് പറയുന്നുണ്ട്, തൻ്റെ ലംഘനങ്ങളെ മറയ്ക്കുന്നവന് ശുഭം വരികയില്ല, ഏറ്റുപറഞ്ഞുപേക്ഷിക്കുന്നവനോ കരുണ ലഭിക്കും. ജീവിതത്തിനകത്ത് യാത്രയിൽ അറിഞ്ഞും അറിയാതെയും ഒരു മനുഷ്യൻ്റെ ജീവിതത്തിനകത്തേക്ക് വരുന്ന പാപങ്ങളെ മറയ്ക്കാതെ ഒളിക്കാതെ ഏറ്റുപറഞ്ഞുപേക്ഷിച്ച് കരുണയ്ക്ക് വേണ്ടി യാചിച്ച് വിടുതൽ പ്രാപിക്കുന്നതിന് പകരം ഏദൻ തോട്ടത്തിൽ പോലും പാപം ചെയ്ത ആദാമോ ഹവ്വയും അത്തിയില ഉണ്ടാക്കുന്നു, മറയ്ക്കുന്നു, ഒളിക്കുന്നു. പ്രിയരെ, ഈ സന്ദേശം കേൾക്കുമ്പോൾ പലതും ഒളിച്ചു വച്ച് നിത്യത നഷ്ടപ്പെടുത്തി കളയാതെ ദാവീദിൻ്റെ ജീവിതത്തിനകത്ത് ദാവീദ് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് കരുണ പ്രാപിച്ച് അനുഗ്രഹിക്കപ്പെട്ട ഒരു ദൈവ പൈതലായതുപോലെ നമുക്കും ജീവിതത്തിനകത്ത് നമ്മുടെ അനുഭവങ്ങളിലൊക്കെ വരുന്ന ചിലത് അറിഞ്ഞും അറിയാതെയും വരുന്ന ചിലത് വിട്ടുകളയേണ്ടത് വിട്ടുകളഞ്ഞ് നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങി ഒളിച്ചു വയ്ക്കാതെ മറച്ചു വയ്ക്കാതെ ഉപേക്ഷിക്കേണ്ടത് ഉപേക്ഷിച്ച് ദൈവസന്നിധിയിൽ വിശ്വസ്തതയോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.